അപ്പോഴും ഞാൻ അവർ ഉടമ്പടി എടുക്കാൻ വന്നു. ഞാൻ പതിവ് പോലെ ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നല്ല തണലത്ത് നോക്കി വണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് സിനിമ കണ്ടു. അങ്ങനെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് അവർ വന്നു, ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ ആവശ്യങ്ങൾ വിൽക്കാതെ നിന്നിരുന്നൊരു വീട് വിൽക്കാനായിരുന്നു എൻ്റെ പെങ്ങളുടെ ഫാദറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്. മറ്റേ കുട്ടിക്ക് ഒരു ജോലി റെഡിയാവാനൊക്കെ ആയിരുന്നു വന്നിരുന്നത്. പിറ്റേ ദിവസം ഈ രണ്ട് കാര്യങ്ങളും പിറ്റേ ദിവസം നടന്നു. എൻ്റെ പേര് ജോൺ ആൽവിൻ എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെള്ളിക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്. ഞാൻ അന്ന് എനിക്ക് യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരു ഉടമ്പടിയും ഞാൻ എടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. എല്ലായിടത്തും ഉള്ളത് ഒരേ ആളല്ലേ എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പോഴും ഞാൻ അത് എടുക്കാനോ അതിന് ഒന്നിനും ഞാൻ തയ്യാറായിരുന്നില്ല. അപ്പം എന്നെ പല പ്രാവശ്യം ഞാനിവിടെ അവരെ കൊണ്ടുവന്നിരുന്നു. അപ്പോഴും ഞാൻ ഇവിടെ വന്നു, ജസ്റ്റ് ഇവിടെ കയറി നേരെ കാറിൽ വിശ്രമിക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വൈഫ് കാനഡയ്ക്ക് പോകാൻ നിൽക്കുമായിരുന്നു. എൻ്റെ ഫാമിലി എല്ലാവരും കാനഡയിലായിരുന്നു. അപ്പോൾ പോകാൻ നിൽക്കുമ്പോൾ ആളുടെ വിസ വെറും 15 ദിവസം കൊണ്ട് വന്നു. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എല്ലാം കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞ എല്ലാ സംഭവങ്ങളും അവിടെ ഓക്കെ അതിന് ശേഷം സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ആൾ കാനഡയ്ക്ക് പോയി. ഞാനന്ന് എൻ്റെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി. കുറച്ച് നാൾ കഴിഞ്ഞു, ഞാൻ വിസയ്ക്ക് വെച്ചു. ഡിസംബർ 24-ാം തീയതി ക്രിസ്മസിൻ്റെ തലേദിവസം ഞാൻ വിസയ്ക്ക് വെച്ചു. അപ്പോൾ അന്ന് വിസയുടെ പ്രോസസ്സിങ് ടൈം, കാനഡയ്ക്കുള്ള വിസയുടെ പ്രോസസ്സിങ് ടൈം 12 ആഴ്ചയാണ് കാണിച്ചിരുന്നത്. അതിനുശേഷം അത് ആഴ്ചകൾ കൂടി ലാസ്റ്റ് 20 ആഴ്ചയിലേക്ക് എത്തി. ഇപ്പോൾ അത് 21 ആഴ്ചയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കാനഡയിലെ റൂള് ചേഞ്ചായി. മാസ്റ്റേഴ്സ് പഠിക്കാൻ വന്നവർക്ക് മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ, സ്പൗസിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെയായി. അപ്പോൾ നിലവിൽ അവിടെ ഉള്ളവർക്ക് പ്രോബ്ലം ഇല്ല. മാർച്ച് 14-ാം തീയതിയോ അങ്ങനെ അതിന് ശേഷം വെച്ചവർക്ക് മാത്രമേ പ്രോബ്ലം ഉള്ളൂ. അതിനുള്ളിൽ വെച്ചവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരുപാട് റിജക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വെച്ച ആൾക്കാർ ഒരു വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഞാൻ കാണുന്നുണ്ട് കുറേ പേർക്ക് വിസ അപ്രൂവൽ ആവുന്നുണ്ട്, കുറേ പേർക്ക് റിജക്ഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞാനത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അപ്പോഴും എന്നോട് അമ്മയും പറയുന്നുണ്ട്, വൈഫും പെങ്ങളും ഒക്കെ പറയുന്നുണ്ട്, പോയി എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ എടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഡേറ്റ് ഇങ്ങനെ കൂടുന്നു, എനിക്ക് വരുന്നില്ല. എനിക്ക് ശേഷം വെച്ചവരുടെയും എനിക്ക് മുമ്പ് വെച്ചവരുടെയും ഒക്കെ വിസ വന്നു, എനിക്ക് വരുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറും അവളുടെ ഫ്രണ്ടും ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ കൊണ്ടുവന്നു. അപ്പോഴും ഞാൻ അവർ ഉടമ്പടി എടുക്കാൻ വന്നു. ഞാൻ പതിവ് പോലെ ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നല്ല തണലത്ത് നോക്കി വണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് സിനിമ കണ്ടു. അങ്ങനെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് അവർ വന്നു, ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ ആവശ്യങ്ങൾ, അതായത് ഒരാൾക്ക് വിൽക്കാതെ നിന്നിരുന്നൊരു വീട് വിൽക്കാനായിരുന്നു എൻ്റെ പെങ്ങളുടെ ഫാദറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്. മറ്റേ കുട്ടിക്ക് ഒരു ജോലി റെഡിയാവാനൊക്കെ ആയിരുന്നു വന്നിരുന്നത്. പിറ്റേ ദിവസം ഈ രണ്ട് കാര്യങ്ങളും പിറ്റേ ദിവസം നടന്നു. അപ്പോഴും എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആദ്യം കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാം. എന്നെ എല്ലാ സ്ഥലത്തേക്കും നിങ്ങൾ ഒരുപാട് കൊണ്ടുപോയതല്ലേ, ഞാൻ അത് നടന്നു കിട്ടിയാൽ ഞാൻ ഓക്കെ, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെയും ഭയങ്കര പ്രഷർ വന്നു, ഇതെടുക്ക്, എടുത്തിട്ട് കിട്ടുമോ നോക്ക്, അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയില്ലേ, അത് നീ പോയി നോക്കുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഇനി ഇതിൻ്റെ പേരിലൊന്നും പറയാൻ നിൽക്കണ്ട, സാധാരണ പറയുന്ന പോലെ ഇനി എല്ലാം പറയാം, നീ അത് എടുക്കാതെ കൊണ്ടാണ് കിട്ടാതിരുന്നത് എന്ന് പറയണ്ട, ശരി ഞാൻ പോയി എടുത്തേക്കാം എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ ഇവിടെ വന്നു. 17-ാം തീയതി, ഈ കഴിഞ്ഞ 17-ാം തീയതി ഞാൻ ഇവിടെ കയറി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഞാൻ ആ സംഭവമൊക്കെ കണ്ടു. ഞാൻ തിരിച്ചു പോന്ന് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് പോണ ഈ വിസയുടെ ഒരു പ്രോബ്ലം നിൽക്കുന്നതുകൊണ്ട് എൻ്റെ ഉറക്കമൊന്നും ശരിയാവുണ്ടായിരുന്നില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് അപ്പോൾ രാവിലെ എനിക്ക് കൂടിക്ക് പോകുന്ന കാരണം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ചെന്ന് സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റുമ്പോൾ കാണുന്നത് വിസയിൽ നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്, വിസയുടെ കാര്യത്തിലൊരു ഡിസിഷൻ വന്നു. അപ്പോൾ ഞാനത് പകുതി തുറന്നു, അതിൽ 2 ഫാക്ടറിലത് ചെയ്യണം. പിന്നെ അതിപ്പോൾ വെച്ചില്ലെങ്കിൽ എനിക്ക് 2 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ വെക്കാൻ പറ്റുള്ളൂ, വൈഫ് വർക്ക് പെർമിറ്റിലേക്ക് കയറണം. അപ്പോൾ ഞാനിതിങ്ങനെ നോക്കി റെഡി ആയെന്ന് പകുതി ഞാൻ കിടന്നുകൊടുത്ത് തന്നെ നോക്കി. പിന്നെ നോക്കാൻ എനിക്കൊരു ടെൻഷൻ പോലെ വന്നു. ഞാൻ നേരെ പ്രെയർ ഹാളിലേക്ക് ചെന്നു. അവിടെ വെച്ച് ഈ സംഭവം തുറന്നു. ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ വിസ അപ്രൂവലായിരുന്നു. പിറ്റേ ദിവസം, അതായത് 17-ാം തീയതി ഞാൻ ഇതെടുത്തു. അന്ന് രാത്രി, അതായത് 18-ാം തീയതി മോർണിംഗിൽ എനിക്ക് വിസ അപ്രൂവായിട്ട് കിട്ടി. ഞാൻ പള്ളിയിലും ഇതിനൊന്നും പോകാത്ത ആളാണ്. അതായത് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറില്ല. ഒറ്റ ദിവസം പോലും ഞായറാഴ്ചയോ ദുഃഖ വെള്ളിയാഴ്ചയോ ഒന്നും പള്ളി പോവില്ല. ഞാൻ പോവില്ല. അമ്മ എല്ലാവരും വീട്ടിൽ പള്ളി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറയും നല്ല രീതിയിൽ ജീവിച്ചാൽ പോരെ, എന്തിനാ പള്ളി പോണേ, അങ്ങനെ പറയും. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മയുടെ വീട്ടുകാർ കുറച്ച് വിശ്വാസം അങ്ങനെ ഇതുപോലെ കുറച്ച് ബാക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. അവരെന്നെയാണ് എന്നെ വളർത്തിയതും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അവർ വിശ്വസിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചാൻസ് ഇല്ല. അമ്മ പറഞ്ഞു നീ പറഞ്ഞ ആൾ വിശ്വസിക്കും, അവർ വിശ്വസിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം മുതൽ, അതായത് പിറ്റേ ദിവസമാണ് സംഭവിക്കുന്നത്, വേഗം കാര്യങ്ങൾ നടത്തി നേരെ പള്ളിയിൽ പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ ഓർഡറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെന്നു. എൻ്റെ ഈ അമ്മയുടെ വീട്ടുകാരോട് ഞാൻ ഇത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊക്കെ അവർ ഈ വരും ദിവസങ്ങളിൽ വരാമെന്ന് സമ്മതിച്ചു. എൻ്റെ കൂടെ എൻ്റെ അനിയൻ, മൂന്നാമത്തെ അച്ഛൻ്റെ മകൻ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ അങ്കിളിൻ്റെ മകൻ ആളിവിടെ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണ്. അടുത്ത പ്രാവശ്യം അവൻ വരുമ്പോൾ അവൻ അവരൊക്കെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉടമ്പടി പ്രകാരമുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്.